അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു ഹയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം. ഗ്രാൻഡ് റീലോഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക്. Haya Golden Diamonds, C H Bypass, Wandoor, also at Elankur. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ ഉപജില്ലാ കലോത്സവ വേദിയിലെ ഊട്ടുപുരയിൽ പോയവർക്ക് അവിടെയുള്ള നീല, കറുപ്പ് കുപ്പായക്കാരെ പറ്റി പറയാൻ നൂറ് നാവാണ്. അത്രയ്ക്കുണ്ട് ഇവരുടെ സേവനങ്ങൾ. ഏൽപ്പിച്ച ജോലികൾ യാതൊരു മടിയും കൂടാതെയാണ് ഇവർ നിറവേറ്റുന്നത്.
ആതിഥേയരായ കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറിയിലെ എൻ എസ് എസ് യൂണിറ്റാണ് കലോത്സവ വേദിയിലെ സംസാര വിഷയം. ഹയർ സെക്കൻഡറിയിൽ ഒന്നും രണ്ടും വർഷ വിദ്യാർത്ഥികളാണ് ഊട്ടുപുരയിലെ ഭക്ഷണ വിതരണത്തിൽ പ്രധാന പങ്കും വഹിക്കുന്നത്. എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറായ സിറാജിന്റെ നേതൃത്വത്തിൽ നൂറോളം വിദ്യാർത്ഥികളാണ് ഇവിടെ ഒറ്റ മനസ്സോടെ മേളക്കെത്തുന്നവരുടെ മനസ്സ് നിറച്ച് ഭക്ഷണം നൽകുന്നത്.
കരുവാരകുണ്ട് സബ് ജില്ലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ എസ് എസ് യൂണിറ്റ് വളരെ സജീവമായിട്ട് പ്ര- പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നാല് ദിവസങ്ങളായിട്ട് നമ്മൾ പ്രത്യേകം ഷെഡ്യൂൾ അനുസരിച്ചാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഇയർ, സെക്കൻഡ് ഇയറിൽ നൂറ് വളണ്ടിയേഴ്സാണ് നമുക്കുള്ളത്. ഫുഡ്, വെൽഫെയർ, ഗ്രീൻ പ്രോട്ടോക്കോള്, ഈ രീതിയിൽ, അതുപോലെ ട്രാഫിക്, ഇങ്ങനെ പ്രത്യേകം ഡിവൈഡ് ചെയ്ത് ഓരോരുത്തർക്കും സമയം ഷെഡ്യൂളും കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. രാവിലെ ഏഴ് മണി മുതൽ ഡ്യൂട്ടിക്ക് എത്തുന്ന ആളുകളുണ്ട്. വിവിധ ഷെഡ്യൂളുകളായിട്ടാണ്. വൈകിട്ട് പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങൾ വരെ ഓക്കെ ആക്കിയിട്ടാണ് പോകുന്നത്. ഈ രീതിയിലാണ് പ്രവർത്തനം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു പ്രയാസമില്ലാത്ത രീതിയിൽ പ്രോഗ്രാമിലും അതുപോലെ ഫുഡിലും മറ്റെല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെടാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. കലാമേളയുടെ അവസാനം വരെ എൻ എസ് എസ് യൂണിറ്റ് സജീവമായിട്ട് ഉണ്ടായിരിക്കും. ഇതിൽ മാത്രമല്ല, മറ്റ് പ്രവർത്തനങ്ങളിലും സജീവമായിട്ട് എൻ എസ് എസ് കരുവാരകുണ്ട് യൂണിറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
മുൻ വർഷങ്ങളിലെല്ലാം തന്നെ നമ്മുടെ ഉപജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭക്ഷണ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിന് പലപ്പോഴും അവസരം ലഭിച്ചിട്ടുണ്ട്. ആ സമയങ്ങളിലെല്ലാം തന്നെ ഇപ്പോ കുറച്ചു കാലമായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രവണത, ഭക്ഷണ കമ്മിറ്റി മൊത്തത്തിലായിട്ട് ഭക്ഷണ വിതരണം പ്രധാനമായും അതാത് സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയേഴ്സ് ഏറ്റെടുത്തുകൊണ്ട് വളരെ ചിട്ടയോടും ഭംഗിയായും നടത്തുന്ന ഒരു രീതിയാണ് വർഷങ്ങളായിട്ട് നമ്മുടെ സബ് ജില്ലക്കകത്ത് കണ്ടുവരുന്നത്. അതിൽ നിന്ന് വളരെ വളരെ മികച്ച രൂപത്തിൽ തന്നെ ഇവിടെ കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ വളരെ എൻ എസ് എസ് വളണ്ടിയേഴ്സ് വളരെ ഗംഭീരമായി കൊണ്ടാണ് ഈ ഫുഡ് കമ്മിറ്റിയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് കുട്ടികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ കൗണ്ടറുകളെല്ലാം സെറ്റ് ചെയ്യുമ്പോൾ എല്ലാ കൗണ്ടറിലേക്കും നമ്മൾ ഒരു എട്ട് വീതം എൻ എസ് എസ് വളണ്ടിയേഴ്സിനെ നിയോഗിച്ചിട്ടുണ്ട്. ഒരു നാൽപ്പതിന് മുകളിൽ അൻപതിനിടയിലായിക്കൊണ്ട് എൻ എസ് എസ് വളണ്ടിയേഴ്സ് ഈ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, വളരെ ഗ്രീൻ പ്രോട്ടോകോൾ അനുസരിച്ചുകൊണ്ടാണ് ഈ ഭക്ഷണ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വേസ്റ്റ് മാനേജ്മെന്റും പ്ലാസ്റ്റിക് പൂർണ്ണമായിട്ടും പിന്നെ ഉപയോഗിക്കാതിരിക്കുന്നതിനു വേണ്ടി ആ കുട്ടികൾ വളരെ ജാഗ്രതയോടുകൂടി ഇടപെടുന്നു എന്നുള്ളതാണ്.
സദാസമയവും ഊട്ടുപുരയിലായതിനാൽ വേദികളിലെ മത്സരങ്ങളൊന്നും തന്നെ ഇവർക്ക് കാണാൻ സാധിക്കാറില്ല. അതിന്റെ പരാതിയൊന്നും ഇവർക്കില്ല. പകരം ഊട്ടുപുരയിലെത്തുന്നവർക്ക് മനസ്സറിഞ്ഞ് ഭക്ഷണം നൽകുന്ന തിരക്കിലാണ് ഇവർ.
കലോത്സവം ഞങ്ങളെ സ്കൂളിലായപ്പോ തന്നെ പണി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പായിരുന്നു. പക്ഷേ ആ, അത് എങ്ങനെയായിരിക്കും, നല്ല ബുദ്ധിമുട്ടായിരിക്കുമോ, ആ ഒരു ഒക്കെ ചിന്തയായിരുന്നു എല്ലാവർക്കും. പക്ഷെ കലോത്സവത്തിന്റെ ഫസ്റ്റ് ഡേ മുതൽ ഇതാ ഇന്നിപ്പോ മൂന്നാമത്തെ ദിവസം എത്തി നിൽക്കുന്ന ഈ ഒരു ദിവസം വരെ നോക്കുകയാണെങ്കിൽ ശരിക്കും എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ നൂറ് വോളണ്ടിയേഴ്സ്, പ്ലസ് വണ്ണത്തെ അൻപത് പേരും പ്ലസ് ടുവിലെ അൻപത് പേരുമായിട്ട് നമ്മൾ നൂറ് പേരും അടിപൊളിയായിട്ടാണ് എന്ത് വർക്ക് തന്നാലും അത് ചെയ്യണത്. പ്രോഗ്രാം കമ്മിറ്റി ആയിക്കോട്ടെ, ഫുഡ് ഫുഡിന്റെ ഡ്യൂട്ടി ഉള്ളവരായിക്കോട്ടെ, സ്റ്റേജിലുള്ളവരായിക്കോട്ടെ, എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാണ് ഓരോ ഡ്യൂട്ടീസ് ചെയ്യാൻ. ശരിക്ക് ഇപ്പോൾ ഇവിടെ വന്നവരാണെങ്കിലും എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്റെ വർക്കിൽ സാറ്റിസ്ഫൈഡ് ആണെന്നുള്ളത് ഓര് പറയണത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ ഫുഡൊക്കെ കൊണ്ടു കൊടുക്കാനും നമുക്കും ഭയങ്കര സന്തോഷമാണ് അവരത്ര ഹാപ്പിനെസ് ആയിട്ട് അവരങ്ങനെ പറയുമ്പോൾ. പിന്നെ നന്നായിട്ട് എൻജോയ് ഉണ്ട്. കാരണം ഞങ്ങളെ വോളണ്ടിയേഴ്സ് ഇവിടെ ഉണ്ട് എന്നുള്ളത് എല്ലാവരെയും അറിയിക്കാൻ പറ്റി. പിന്നെ എൻ എസ് എസിലുള്ള കുട്ടികളെ ഒരു ഒരു സ്പെഷ്യൽ കെയർ ഒക്കെ ആൾക്കാർ തരുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായി. ഒരിക്കലും എൻ എസ് എസിൽ ഒരു ഓ ഇതൊരു പണിയാണെന്നുള്ള രീതിയിലല്ല ഞങ്ങൾ ചെയ്യണത്. നല്ല മനസ്സറിഞ്ഞ് സന്തോഷത്തോടു കൂടി തന്നെ ചെയ്യണത്. ഇനി നാളെ ലാസ്റ്റ് ഡേ ആണ്, ഇതിലും തിരക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ ഇതിലും എൻജോയ് ചെയ്യാനും നല്ല വൈബാക്കാനും പറ്റുമെന്ന് വിചാരിക്കുന്നു. കാരണം കുറെ ആൾക്കാരെ പരിചയപ്പെടാനും ഓരോടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിക്കാനെങ്കിലും പറ്റുന്നത് ഭയങ്കര വലിയൊരു കാര്യമായി കാണുന്നു.
ഊട്ടുപുരയിൽ മാത്രമല്ല ഇവരുടെ സേവനം, വേദികൾ മുതൽ ട്രോമാ കെയർ അംഗങ്ങൾക്കൊപ്പം വരെ ഇവർ സജീവമാണ്. News bureau, Karuvarakundu.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.